ലക്ഷപ്രഭുക്കളും കോടിപതികളും മാത്രമുള്ള ഒരു ഗ്രാമമുണ്ടെന്ന് കേൾക്കുന്നു. സത്യമാണോ അത്? അങ്ങനെ ഒരു ഗ്രാമമുണ്ടോ? അത് നമ്മുടെ നാട്ടിലാണോ, അതായത് ഇന്ത്യയിലാണോ ഇതുള്ളത്?
തീർച്ചയായും ഇന്ത്യയിലാണ്. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ പറ്റി വിശേഷിപ്പിക്കാറുള്ള സോനയ്ക്ക് ചിടിയ എന്നാണ്. അപ്പോൾ അത് ഒരു പ്രയോഗമാണ്. പക്ഷേ ശരിക്കും അത് വാസ്തവമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് അങ്ങനെയുള്ള ഒരു ഗ്രാമമുണ്ട്. ഇന്ത്യ സമ്പൽ സമൃദ്ധിയുടെ ഒരു കേന്ദ്രമായിരുന്നു. ഭാരതം അങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷുകാരും മുഗളന്മാരും ഒക്കെ വരുന്നതിന് മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയായിരുന്നു. അറബികൾ വന്ന് നമ്മളുടെ തുറമുഖങ്ങളിൽ കാവൽ നിൽക്കുമായിരുന്നു, സുഗന്ധദ്രവ്യങ്ങളും ഈ പറയുന്ന അമൂല്യമായ വസ്തുക്കളെല്ലാം കൊണ്ടുപോകാനായിട്ട്. നമുക്കറിയാം, ബ്രിട്ടീഷ് രാജ്ഞിയുടെ തലയിലിരിക്കുന്നത് കട്ട മുതലാണ് എന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും നാണം കെട്ട ഒരു സ്ത്രീയാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും നാണം കെട്ട ഒരു സ്ത്രീയാണ് തലയിൽ കട്ട മുതലും വെച്ചുകൊണ്ട് നടക്കുന്നത്. ഇവിടെ നിന്ന് ബ്രിട്ടീഷുകാർ മോഷ്ടിച്ചു കൊണ്ടുപോയ കൊഹിനൂർ രത്നമാണ് അവരുടെ തലയിലിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഏറ്റവും മഹത്തായ സമ്പത്ത് എന്ന് പറയുന്നത് ഈ പറയുന്ന ഭൗതികമായ സമ്പത്തൊന്നുമല്ല, അതിൻ്റെ വിജ്ഞാനം തന്നെയാണ്. അതിൻ്റെ വിജ്ഞാനത്തിൽ അദ്വൈതവും ദ്വൈതവും അടങ്ങുന്ന വേദാന്തങ്ങളെല്ലാം അടങ്ങുന്ന ഉപനിഷത്തുക്കളും വേദങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്ന അപൂർവമായിട്ടുള്ള നിധിശേഖരമാണ് ഈ പറയുന്ന ഭാരതത്തിൻ്റെ വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വരുന്നത് ആ വിജ്ഞാനത്തെ പറ്റിയല്ല, ഭൗതികമായ സമ്പത്തിനെ പറ്റി തന്നെയാണ്. ആ ഭൗതിക സമ്പത്ത് കൊണ്ട് സമൃദ്ധമായ ഗ്രാമമാണ് ഗുജറാത്തിലെ മഥാപ്പർ എന്ന് പറയുന്ന ഗ്രാമം. ഈ മഥാപ്പർ എന്ന് പറയുന്ന ഗ്രാമത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് സാധാരണഗതിയിൽ അറിയാം ആനന്ദ് പോലുള്ള ഗ്രാമങ്ങളെ പറ്റി, ഈ പറയുന്ന അമൂലിൻ്റെയൊക്കെ ആസ്ഥാനമായിട്ടുള്ള പശുക്കളുടെ കാലിക്കുളമ്പടി നാദം മാത്രം കേൾക്കുന്ന സമൃദ്ധമായിട്ടുള്ള ഗ്രാമങ്ങളെ നമുക്കറിയാം. അത് ഗുജറാത്തിലുണ്ട്, ഈ പറയുന്ന UP-യിലുണ്ട്, ബീഹാറിലുണ്ട്. അങ്ങനെ സമൃദ്ധമായിട്ടുള്ള പശുക്കളാൽ നിറഞ്ഞ പശു എന്ന് പറയുന്ന അപൂർവമായിട്ടുള്ള സമ്പത്ത് ലോകത്ത് ഏറ്റവും അധികമുള്ള രാജ്യങ്ങളിലൊന്നുകൂടിയാണ് ഇന്ത്യ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്ത് ഇങ്ങനെ സമ്പൽ സമൃദ്ധമായ ഒരു ഗ്രാമമുണ്ട് എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. പക്ഷേ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതിലാണ് ഏറ്റവും രസകരമായിട്ടുള്ള പ്രത്യേകത. ഈ ഗ്രാമത്തിലെ മധാപ്പർ ഗ്രാമത്തിലെ ആൾക്കാരൊന്നും ഇത്രയും സമ്പന്നരോ ഒന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ കഥ. അവർ സ്വാഭാവികമായിട്ട് ഗ്രാമീണരായിട്ട് ജീവിച്ച ഒരു വളരെ സാധാരണമായിട്ടുള്ള മനുഷ്യരുടെ ഒരു ഗ്രാമമായിരുന്നു. പക്ഷേ ഈ ഗുജറാത്തിലെ കച്ച് ജില്ലയിൽപ്പെടുന്ന ഈ ഗ്രാമത്തിൽ ആൾക്കാർ ഏതാണ്ട് 9,200 പേർ, അല്ലെ 92,000 പേരാണ് ഇവിടുത്തെ താമസക്കാരുള്ളത്. 7,600 വീടുകളും ഉണ്ട് എന്നാണ് കണക്ക്. 17ഓളം ബാങ്ക് ശാഖകളാണ് ഇവിടെ ഉള്ളത്. 500 കോടിയിലധികം രൂപയാണ് ഈ 17 ബാങ്ക് ശാഖകളിലായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം സമ്പത്ത് അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഇതിൻ്റെ കഥ എന്ന് പറയുന്നത്. മധാപ്പർ ഗ്രാമം വെറും ഒരു ഗ്രാമമല്ല, അങ്ങനെ അല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർക്ക് വിദേശത്ത് പോകാറുണ്ടല്ലോ. വിദേശത്ത് പോയിട്ട് തിരിച്ചു വന്നാൽ അവരെന്താ ചെയ്യുക? പരമാവധി അവരവരുടെ വീടൊക്കെ നന്നാക്കി വലിയ സെറ്റപ്പിലേക്ക് മാറും എന്നുള്ളത്, അവർ സുഖമായിട്ട് ജീവിക്കും. ചെറിയ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അവരാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം. പക്ഷേ ഈ ഗ്രാമത്തിലുള്ളവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വിദേശത്തേക്ക് വളരെയധികം ആൾക്കാർ പോയി എന്നുള്ളതാണ്. ഈ പോയ ആൾക്കാരെല്ലാം UK, Canada, America അതുപോലുള്ള വിദേശ രാജ്യങ്ങളിൽ പോയി വലിയ രീതിയിൽ ധനം സമ്പാദിച്ചു. ഈ ധനം സമ്പാദിക്കുന്നവരെല്ലാം തന്നെ അതിൻ്റെ ഒരു വിഹിതം നാട്ടിലേക്ക് അയക്കുക മാത്രമല്ല, നാട്ടിലേക്ക് അയക്കുന്ന സമ്പത്ത് കൊണ്ട് അവരുടെ ഗ്രാമത്തെ ഏറ്റവും സമ്പന്നവും അഭിവൃദ്ധി നിറഞ്ഞതുമായിട്ടുള്ള ഒരു ഗ്രാമമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഗ്രാമത്തിലെ കുടുംബങ്ങളിൽ നിന്ന് പലരും വിദേശത്താണ് എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ആഫ്രിക്കയിലടക്കം ഇവിടെ നിന്നുള്ള ആൾക്കാർ പോയിട്ടുണ്ട്. നല്ല രീതിയിൽ കഴിയുന്ന ഇവർ ഗ്രാമത്തിലേക്ക് തങ്ങളുടെ വീടുകളിലേക്കും പണം അയക്കുന്നത് തങ്ങളുടെ ഗ്രാമത്തിൻ്റെ വളർച്ചയ്ക്ക് കൂടി വേണ്ടിയാണ് എന്നുള്ളതാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഇവർ പണം മാറ്റിവെച്ച് മാതൃകയാകുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന ഗ്രാമത്തിൻ്റെ പ്രത്യേകത.
ഇത് ഇതിനു വേണ്ടിയിട്ട് അവര് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ടാവും ആ ഗ്രാമത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്.
അതെ, അത് ഗ്രാമ വളർച്ചയ്ക്ക് വേണ്ടി. അപ്പോൾ ഗ്രാമത്തിലുള്ള ആൾക്കാർക്കെല്ലാം നല്ല ആശുപത്രി, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവർ നിർമ്മിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസം.
അത് പ്രതിഫലിക്കുകയാണ് ഈ ഗ്രാമത്തിൽ എന്നുള്ളതാണ്. അവിടുത്തെ ബാങ്കുകളിൽ വലിയ തോതിലുള്ള ധനമുണ്ട്. ആ ധനം പറഞ്ഞില്ല, ഒരു ഗ്രാമത്തിൽ 17 ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. എൻ്റെ നാട്ടിലൊക്കെ മൂന്നോ നാലോ ബാങ്കാണുള്ളത്. സഹകരണ ബാങ്കും അതിൻ്റെ പ്രഭാത സായാഹ്ന ശാഖയും ഈ പറയുന്ന പണയം വയ്ക്കുന്നതിനുള്ളതും മറ്റ് സംവിധാനങ്ങളും എല്ലാം കൂടെ കൂട്ടിയാലും ഒരു 6 ബാങ്ക് പരമാവധി, അതിനപ്പുറത്തേക്ക് ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ 17 ബാങ്ക് ശാഖകളുണ്ടെങ്കിൽ അത്രയേറെ നിക്ഷേപം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സാധാരണ ഒരു ഗ്രാമത്തിൽ നിന്ന് മാറി, ഇന്ത്യൻ ഗ്രാമങ്ങളുടെ പ്രത്യേകതയൊക്കെ അറിയാം, അതെല്ലാം നിന്ന് മാറിയിട്ട് സാങ്കേതിക വിദ്യ, ആധുനിക ഉപകരണങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ ഇവർ വിദേശത്ത് പോകുമ്പോഴത്തേക്കും ആ വിദേശത്തെ കാർഷിക ഉപകരണങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന യന്ത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരത് ഇവിടേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവരുടെ ഗ്രാമത്തിലും ഇതേ മാതൃകയിൽ അവർ കൃഷി ചെയ്യും. ആ കൃഷി ചെയ്യുന്നതിന് അത്യാധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യയും സംവിധാനങ്ങളും എല്ലാം അവർ ഉപയോഗിക്കും. നിരന്തരമായി ഇതിനായിട്ട് ഗവേഷണം നടത്തും. ഇവരുടെ കോളേജുകളെല്ലാം അങ്ങനെയാണ്, സ്കൂളുകളെല്ലാം അങ്ങനെയാണ്. അവിടെ സ്മാർട്ട് ക്ലാസ് റൂമുകളാണുള്ളത്. ആ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഈ പറയുന്ന ഐപാഡുകൾ, മൊബൈൽ ഫോണുകൾ, ഇതെല്ലാം ഉണ്ട്. അവർ ആ ഒരു രീതിയിലാണ് ആ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്, കൃത്യമായ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ. അപ്പോൾ ആശുപത്രികളും അങ്ങനെ തന്നെയാണ്. നന്നായി പരിപാലിക്കുന്ന റോഡുകളെല്ലാം അവിടെ ഉണ്ട് എന്നുള്ളത് അവരുടെ ജീവിത നിലവാരം അത്രയേറെ ഉയർന്ന ഒരു തോതിലാണുള്ളത്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത കഠിനാധ്വാനികളാണ് ഈ മധാപ്പർ ഗ്രാമത്തിലുള്ള ജനങ്ങൾ എന്നുള്ളതാണ്. അത്രയേറെ ഉയർന്ന ജീവിത നിലവാരം പുലർത്തണമെങ്കിൽ അത്രയേറെ അധ്വാനിക്കേണ്ടിയിരിക്കുന്നു. വിദേശത്ത് മാത്രമല്ല, അവരുടെ ഗ്രാമത്തിലും അവർ അധ്വാനിക്കുന്നു എന്നുള്ളതാണ് ആ ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് മാത്രവുമല്ല, ഇവരുടെ വേറൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ വലിയ പരോപകാരികളാണ്. ഇവരുടെ പെരുമാറ്റം എന്ന് പറയുന്നത് അത്രയേറെ കുലീനമാണ്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക എന്നുള്ളത്. ആ ഗ്രാമത്തിനെ പറ്റി അയൽ ഗ്രാമങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവരെ അനുകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഗുജറാത്ത് മോഡൽ ഡെവലപ്മെൻറ്റിനെ പറ്റി തന്നെ നമുക്കറിയാം. ഗുജറാത്തിലെ ആൾക്കാർ എപ്രകാരമാണ് സമ്പത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ ഗുജറാത്തിൽ കച്ചവടം ചെയ്യാൻ പോയി കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു രൂപ തരാനുണ്ടെങ്കിൽ അവരത് തന്നിട്ടേ വിടുകയുള്ളൂ. ഒരു രൂപ തരാനുണ്ടെങ്കിൽ അവർക്ക് കിട്ടാനുണ്ടെങ്കിൽ ആ ഒരു രൂപ വാങ്ങിച്ചിട്ടേ അവർ വിടുകയുള്ളൂ. കൃത്യമായിരിക്കും കണക്കുകളുടെ കാര്യത്തിലെന്നാണ്. പക്ഷേ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള ലുബ്ധം അവർ കാണിക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും നന്നായിട്ട് സ്വീകരിക്കുന്ന ഏറ്റവും നല്ല. അതായത് ഗുജറാത്തിൻ്റെ അനുഭവങ്ങൾ ഒരുപാട് ആൾക്കാർ എഴുതിയിട്ടുണ്ട്. അവിടത്തേക്ക് ഈ പറയുന്ന ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ഹോട്ടലുകൾ, നമ്മൾ ചെന്ന് താമസിക്കുന്ന ഹോട്ടൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മളൊന്ന് വെറുതെ പിറുപിറുത്താൽ മതി, അവരപ്പോൾ ആ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ്. അത്രത്തെ ഏറെ ആതിഥേയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ്. കാരണം അവർ ടൂറിസത്തിൽ നിന്ന് വലിയ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, വലിയ വരുമാനം. നമ്മളിന്ന് പഴയ ദ്വാരക കടലെടുത്തു പോയ മഹാനഗരത്തിൻ്റെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ രാജ്യത്തിൻ്റെ ആ പറയുന്ന നഗരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആ പ്രദേശത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വലിയേറെ ടൂറിസം സാധ്യതകളാണുള്ളത്. അത്രയേറെ ഹോസ്പിറ്റാലിറ്റി അവരവിടെ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരുപാട് കാര്യങ്ങൾ ഈ മഥാപ്പർ ഗ്രാമത്തിലുള്ളവർ ചെയ്യുന്നുണ്ടെന്നാണ്. ഗുജറാത്തിലുടനീളമുള്ള ക്ഷേത്രങ്ങളും ചരിത്ര സ്മാരകങ്ങളും എല്ലാം നിർമ്മിക്കുന്ന മിസ്ത്രി എന്ന് പറയുന്ന സമൂഹമാണ് 12-ാം നൂറ്റാണ്ടിൽ ഈ മഥാപ്പർ എന്ന് പറയുന്ന ഗ്രാമത്തിനെ കണ്ടെത്തിയതായിട്ടാണ് ചരിത്രമുള്ളത്. കാലക്രമേണ വിവിധ സമുദായത്തിലുള്ളവർ, ഇപ്പോൾ ശില്പികളായിട്ടുള്ള ആൾക്കാരാണ് അവിടെ വന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ മറ്റെന്തെങ്കിലും കച്ചവടം ചെയ്യാനായിട്ട് മറ്റ് സമുദായത്തിൽപ്പെട്ടവർ വരും. അവിടെ മരപ്പണി എടുക്കാനായിട്ട് മരപ്പണി ചെയ്യുന്ന സമുദായത്തിൽപ്പെട്ടവർ വരും. ഇപ്പോൾ ഗോൾഡ് സ്മിത്ത് അവിടെ എത്തും, അവർ ഈ സ്വർണ്ണപ്പണിക്കാരെത്തും, ഇരുമ്പ് പണിക്കാരെത്തും, കൽപ്പണിക്കാരെത്തും, മറ്റവരെത്തും, മറിച്ചവരെത്തും, വസ്ത്രവ്യാപാരികളെത്തും, പാചകക്കാരെത്തും. അങ്ങനെ എല്ലാ സമുദായത്തിൽപ്പെട്ടവരും അവിടെ എത്തി വലിയ തോതിൽ അവരവിടെ താമസിച്ച് ഈ ഗ്രാമത്തെ വിശാലമാക്കി സമ്പൽ സമൃദ്ധമാക്കി എന്നുള്ളതാണ് ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവരുടെ പെരുമാറ്റം കൊണ്ടും ഈ മഥാപ്പർ ഗ്രാമം ഇന്ന് പേര് കേട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അവിടെ ഏറ്റവും മാതൃകാപരമായി നടത്തുന്ന ഗോശാലകളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ വലിയ ഐശ്വര്യം നിറഞ്ഞ ഒരു ഗ്രാമമാണിത് എന്നുള്ളതാണ് ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിറഞ്ഞു നിൽക്കുന്ന ഗ്രാമത്തിൽ ഇത്രയേറെ സമ്പത്തുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.